ഇന്നേ വെജിറ്റേറിയനിൽ ഒരു വെറൈറ്റി ഉണ്ടാക്കുക.
വെജിറ്റേറിയനിൽ എന്തടി വെറൈറ്റി ഉള്ളത്?
ഉണ്ട്, വെജിറ്റേറിയനിൽ വെറൈറ്റി ഉണ്ട്. പനീറും കൊണ്ട് ഇന്നൊരു വെറൈറ്റി ഡിഷ് ഉണ്ടാക്കുന്നുണ്ട്.
അത് നമ്മൾ കുറേ ട്രൈ ചെയ്താണ് പനീർ.
അല്ല, ഇത് വേറെ.
എന്ത്?
പേരെന്താ അറിയോ?
ഏ?
പനീർ തേച്ച.
തേച്ച.
യെസ്. ആദ്യം കുറച്ച് എണ്ണ ഒഴിക്കുക, കുറച്ച് വെളുത്തുള്ളി ഇടണം, ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ചെറിയ ഒരു അഞ്ചാറ് പച്ചമുളക്, ഇതിലേക്ക് കുറച്ച് ജീരകം, ഇനി ഒരു ഇത്ര മറ്റേ നിലക്കടലയും കൂടെ ഇട്ടിട്ട് ഇത് നന്നായി ഒന്ന് വറുത്തെടുക്കണം. കുറച്ച് ഉപ്പും കൂടി ഇടാം. എന്നിട്ട് ഇത് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പം ഇത് അരച്ചെടുക്കണം. പക്ഷേ കൂട്ടത്തിൽ കുറച്ച് നല്ല ഫ്രഷ് മല്ലിയിലയും കൂടെ ഇട്ടിട്ട് ഇത് അരച്ചെടുക്കാം. പനീറിലേക്ക് നമ്മൾ അരച്ച് വെച്ച ഈ മസാല ആഡ് ചെയ്യണം. ഈ ഒരു ലേശം നാരങ്ങയും കൂടി ആഡ് ചെയ്യണം. നാരങ്ങ നീര് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഇനി വറുക്കാം. ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. പനീർ തേച്ച കഴിച്ചു നോക്കാം. ഉം. നന്നായിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ട് പറയും.
അതുണ്ട്.
എങ്ങനെയുണ്ട്? അതായില്ലേ?
ഉണ്ട്.
അപ്പം അത്രയേ ഉള്ളൂ പനീർ കൊണ്ടുള്ളൊരു സിമ്പിൾ വീഡിയോ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ബൈ.